എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ വിപുലമായ കളക്ഷൻസ്, മറ്റെങ്ങും ലഭിക്കാത്ത ക്വാളിറ്റിയും വിശ്വാസ്യതയും. Max 999, Palakkad road, മേലെ pattambi.
മുതുതല ഗ്രാമപഞ്ചായത്തിലെ ആധുനിക ഗ്രൗണ്ട് നിർമ്മാണം 6 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. കായിക വകുപ്പിന്റെ ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയിൽ പഞ്ചായത്തുകൾ സ്ഥലമില്ലാത്തതിന്റെ പേരിൽ വിമുഖത കാണിക്കരുതെന്നും സ്ഥലം കണ്ടെത്തിയാൽ പണം അനുവദിക്കാൻ സംസ്ഥാന സർക്കാരിന് മടിയില്ലെന്നും മന്ത്രി മുതുതലയിൽ പറഞ്ഞു. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായി മുതുതല ഗ്രാമപഞ്ചായത്ത് വാങ്ങിയ 1 ഏക്കർ 16 സെന്റ് സ്ഥലത്താണ് ആധുനിക നിലവാരത്തിലുള്ള ഗ്രൗണ്ട് നിർമ്മിക്കുക. ഗ്രൗണ്ട് നിർമ്മാണത്തിനാവശ്യമായ സ്ഥലം 64 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഗ്രാമപഞ്ചായത്ത് സ്വന്തമാക്കിയത്. ആധുനിക നിലവാരത്തിൽ നിർമ്മിക്കുന്ന മഡ് ടർഫ് മുഹമ്മദ് മുഹസിൻ MLAയുടെയും കായിക വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിലും ഉൾപ്പെടുത്തി 1 കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മിക്കുക. ഞായറാഴ്ച ഉച്ചയ്ക്ക് കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ ഗ്രൗണ്ടിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. 6 മാസത്തിനകം ഗ്രൗണ്ട് നിർമ്മാണം പൂർത്തിയാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. എന്നാൽ പലപ്പോഴായി പല പഞ്ചായത്തുകളും സ്ഥലമില്ലാത്തതിന്റെ പേരിൽ സർക്കാർ പദ്ധതിയോട് വിമുഖത കാണിക്കുന്നുണ്ടെന്നും ഇത് ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ലെന്നും സ്ഥലം കണ്ടെത്തിയാൽ സംസ്ഥാന സർക്കാരിന് ഫണ്ട് അനുവദിക്കാൻ മടിയില്ലെന്നും മന്ത്രി പറഞ്ഞു. കായിക മേഖലകളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ടു പോകുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.
മുതുതല ഗ്രാമപഞ്ചായത്തിൽ 1 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഈ കളിക്കളം അടുത്ത 6 മാസത്തിനകം പൂർത്തീകരിക്കാനാണ് കായിക വകുപ്പ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിൽ കളിക്കളങ്ങളുടെ കുറവ് നല്ല രീതിയിലുണ്ട്. മുമ്പൊക്കെ തന്നെ പാടങ്ങളും പറമ്പുകളൊക്കെ ധാരാളം ഒഴിഞ്ഞു കിടന്നിരുന്നു. അപ്പൊ നിങ്ങളുടെ ഈ മേഖലയിലൊക്കെ കുറച്ച് മെച്ചമാണ്. പക്ഷെ ഞങ്ങളുടെ നാട്ടിലൊക്കെ തന്നെ ചെറിയ പ്രദേശമാണ്, ജനസംഖ്യ കൂടുതലാണ്. കൂടുതൽ ഇടങ്ങളിൽ കെട്ടിടങ്ങളൊക്കെ തന്നെ വന്നതുകൊണ്ട് അവിടെ കളിക്കളങ്ങൾ തീരെ ഇല്ലാത്തൊരവസ്ഥയുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് എടുത്താൽ പ്രധാനപ്പെട്ട പട്ടണങ്ങളൊക്കെ സ്ഥിതി അതാണ്. അതുകൊണ്ടാണ് എല്ലാ പഞ്ചായത്തിലും ഒരു കളിക്കളമെങ്കിലും ഉണ്ടാവണം എന്നുള്ള ഒരു തീരുമാനം ഈ സർക്കാർ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ആണ് ഇവിടെ ഈ കളിക്കളം നിർമ്മിക്കുന്നത്.
ചടങ്ങിൽ മുഹമ്മദ് മുഹസിൻ MLA അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president A Anandavalli, block panchayat president Geetha Manikandan, vice president Mukesh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. APM Muhammad Ashraf പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ PM Usha teacher, Bushra Samad, M Subaida, block panchayat അംഗങ്ങളായ ബിന്ദു, മുഹമ്മദ് കുട്ടി തുടങ്ങി ത്രിതല ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.